അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദിയു ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത് സ്ത്രീ ജുമുഅ ജമാഅത്ത്. ഈ അടുത്ത കാലത്ത് ഇന്നും ഇന്നലെയും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആനുകാലിക ചർച്ചകളിൽ പലതും കടന്നു വരുന്നുണ്ട്. കൂട്ടത്തിൽ അനാവശ്യ ചർച്ചകളാണ് കൂടുതലുള്ളത്. പക്ഷേ സ്ത്രീ ജുമുഅ ജമാഅത്തുമായി, സ്ത്രീകളുടെ രംഗപ്രവേശനവുമായി ഒരു ചർച്ച പബ്ലിക്കിൽ ഇടുമ്പോൾ അതിൻ്റെ പിന്നിൽ ഹിഡൻ അജണ്ടയുണ്ട്. ഇത് നാം തിരിച്ചറിഞ്ഞ കാര്യമാണ്. എന്താണ് ഹിഡൻ അജണ്ട? ഇത്തരം വാദഗതികൾ ഉന്നയിക്കുന്നത് യുക്തിവാദികളും ഫെമിനിസ്റ്റുകളും ലിബറൽ ചിന്താഗതിക്കാരുമാണ്. ഇന്ന് സമൂഹത്തിൽ ലിബറൽ ചിന്താഗതിക്കാർ കൂടി വരികയാണ്. മതവിശ്വാസത്തിനോടുള്ള പുച്ഛമായ സമീപനം, പ്രത്യേകിച്ച് അവർ വിചാരിക്കുന്ന പോലെ, അവരാഗ്രഹിക്കുന്നത് പോലെ താന്തോന്നികളായി ജീവിക്കാൻ അവർക്ക് വിഘാതം സൃഷ്ടിക്കുന്ന മതങ്ങൾ, അത് പ്രധാനമായി ഇസ്ലാം തന്നെ. പരിശുദ്ധ ഇസ്ലാം അവർ വിചാരിക്കുന്നത് പോലെ താന്തോന്നികളായി ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു മതമല്ല. അതൊരു മനുഷ്യ ജീവിതത്തിൻ്റെ സമ്പൂർണ്ണ വ്യവസ്ഥാ പദ്ധതിയാണ് ഇസ്ലാം. അത് കാലികമാണ്, സർവജനീനമാണ്, അന്യൂനമാണ്, അജയ്യമാണ്.
അത് ഒരിക്കലും തന്നെ താന്തോന്നികളായി ജീവിക്കാൻ പറയുന്നില്ല. മറിച്ച് ഇസ്ലാം ഒരു മനുഷ്യൻ്റെ എ ടു സെഡ് വരെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. അതിൽ പാടില്ല, അനുവദി അനുവദിക്കപ്പെട്ട കാര്യങ്ങളുണ്ട്, അനുവദിക്കപ്പെടാത്ത കാര്യങ്ങളുണ്ട്, പാടുള്ള കാര്യങ്ങളുണ്ട്, പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അഥവാ നെല്ലും പതിരും വേർതിരിച്ച് മനുഷ്യന് സമർപ്പിച്ച പ്രസ്ഥാനമാണ് പരിശുദ്ധമായ ഇസ്ലാം. എന്നാൽ എന്തിനാണ് ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? വിവാദങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചില ആളുകളുടെ താല്പര്യങ്ങളാണ്. അതിലൂടെ ചില ആളുകൾക്ക് മുതലെടുപ്പ് നടത്താം. ആ ഒരു മുതലെടുപ്പാണ് ഈ വിഷയത്തിൽ നടത്തുന്നത്. എന്നാൽ നമുക്ക് കൃത്യമായി ഒന്ന് പരിശോധിക്കാമല്ലോ. സ്ത്രീകളെ പള്ളിയിലേക്ക് അയക്കണം, അവരെ പൊതുരംഗത്തേക്ക് അയക്കണം, അവരെ പൊതുരംഗത്ത് ആണുങ്ങളെപ്പോലെ അവർക്ക് ഇടപെടാം എന്ന് പറഞ്ഞാൽ സ്ത്രീ സംവരണം, സ്ത്രീ ശാക്തീകരണം, ഇതൊക്കെയാണല്ലോ ഇന്ന് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട വിഷയം. അതവിടെ നടന്നോട്ടെ, സംവരണവും ശാക്തീകരണവും ഒക്കെ. പക്ഷെ അതിന് ഇസ്ലാമുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ? ഇസ്ലാം അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങൾക്കോ അല്ലെങ്കിൽ സ്ത്രീകളുടെ അവകാശങ്ങളെയോ ധ്വംസിച്ചിട്ടുണ്ടോ? ഇസ്ലാമിൽ സ്ത്രീക്ക് സ്വത്തവകാശമുണ്ട്. സ്വത്തവകാശം നിഷേധിച്ച പല ദർശനങ്ങളും പ്രത്യയ ശാസ്ത്രങ്ങളും ഇവിടെ ഉണ്ടാകുമ്പോൾ ഇസ്ലാം ഒരു പെണ്ണിന് സ്വത്തവകാശം നൽകുന്നു. സനആ മുതൽ ഹലറമൗത്ത് വരെ ഒരു പെണ്ണിന് ഏകയായി സഞ്ചരിക്കാൻ പ്രവാചകൻ്റെ, ഹബീബായ പ്രവാചകൻ്റെ പ്രഖ്യാപനം കൊണ്ട് സാധിച്ചു. കാരണം പെൺകുഞ്ഞ് ജനിച്ചാൽ വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ലല്ല വജൂഹു മുസ്വദ്ദൻ വഹുവ കലീം. ഒരു കാലഘട്ടമുണ്ടായിരുന്നു, അന്ന് പെൺകുഞ്ഞാണ് ജനിച്ചത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന അജ്ഞാത അറബ് സമൂഹം. ആ ഒരു കാലഘട്ടം പെണ്ണിനെ അവഗണിച്ചിരുന്ന, ബഹിഷ്കരിച്ചിരുന്ന, തിരസ്കരിക്കപ്പെട്ടിരുന്ന ആ കാലഘട്ടത്തിൽ അൽ മർഅത്തു ഷഖായിഖുർ റിജാൽ, സ്ത്രീ പുരുഷവർഗത്തിൻ്റെ അർദ്ധഭാഗമാണ്, അവൾക്കും ജീവിക്കാൻ അവകാശമുണ്ട്.
ഹബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും അത്തീബു വന്നിസാ, നിങ്ങളെ ദുനിയാവിൽ എനിക്കിഷ്ടമുള്ളത് സുഗന്ധമാണ്, അതുപോലെ സ്ത്രീയാണ്. അഥവാ സുഗന്ധത്തോട് ചേർത്തു പറഞ്ഞു സ്ത്രീയെ. അത്രത്തോളം പ്രാധാന്യവും സ്ഥാനവും ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ഈ ഫെമിനിസ്റ്റുകൾ, അവർക്കെന്താ ചെയ്യാൻ സാധിച്ചത്? അവർ സ്ത്രീകളുടെ അവകാശങ്ങളെ നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവരെ പബ്ലിക്കിലേക്ക് വലിച്ചേക്കുക എന്നല്ലാതെ, അവർക്ക് കൂടുതൽ ഭാരങ്ങളും പ്രയാസങ്ങളും നൽകുക എന്നല്ലാതെ ഈ ലിബറലിസത്തിൻ്റെ ആളുകൾക്ക്, ഫെമിനിസ്റ്റുകൾക്കും എന്താണ് ഇവിടെ ചെയ്യാൻ സാധിച്ചത്? അവരാണ് ഇപ്പോഴും ചോദ്യവുമായിട്ടും. ആ ചോദ്യം ആരെയാണ് അവർ പിടികൂടുന്നത്? അവരെ ചോദ്യം അസ്ഥാനത്തല്ലേ? അവർ ഈ ചോദ്യത്തിന് വിഷയത്തിൽ ആരെയാണ് പിടികൂടുന്നത്? ഒരു പ്രത്യേക മതവിഭാഗത്തെ. മുസ്ലിമീങ്ങളോട്, ഇസ്ലാമിനോട്, ഇസ്ലാമിൻ്റെ തിയറിയോടും വെറുപ്പുള്ള ആളുകൾ, അവർ മുസ്ലിമീങ്ങളുടെ വിഷയങ്ങളാണ്, ഇസ്ലാമിക വിഷയങ്ങളാണ് അവർ കടന്നാക്രമിക്കുന്നത്. കാരണം അവരുടെ ജീവിതത്തിന് അല്ലെങ്കിൽ അവരുടെ സുഖജീവിതത്തിന്, അവരുടെ താന്തോന്നിക ജീവിതത്തിന് വിഘാതമാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ. കാരണം ഇസ്ലാം ശാസ്ത്രീയമാണ്, അത് കാലികമാണ്, സർവ്വജനീനമാണ്, അന്യൂനമാണ്. അപ്പോൾ അതിൻ്റെ വിഷയങ്ങളൊക്കെ കാലികമാവും. അതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ആളുകൾ പലതുമായിട്ട് കടന്നു വരും. ഇപ്പോൾ പല വിഷയങ്ങളിലും, എന്തെല്ലാം വിഷയങ്ങളിൽ അവർ കയറി കൊത്തി. പ്രത്യേകിച്ച് സ്ത്രീ വിഷയങ്ങളിൽ സ്ത്രീകൾക്ക് ഇസ്ലാം അവകാശം കൊടുത്തിട്ടില്ല, ഇസ്ലാം സംരക്ഷണം കൊടുത്തിട്ടില്ല, ഇസ്ലാം അവരെ ആ അടുക്കള പട്ടികളാക്കുകയാണ്, പിന്നെ ഇസ്ലാം അവരെ കെട്ടിപ്പൂട്ടി വീട്ടിൻ്റെ ഉള്ളിലൊതുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഇവർക്ക് എന്താണ് ചെയ്യാൻ സാധിച്ചത്? മാത്രമല്ല, അവർ ഈ വിഷയത്തിൽ കടന്നാക്രമിക്കുന്നത് ഇസ്ലാമിക സമൂഹത്തെയാണ്, അതിൻ്റെ ആദർശത്തെയാണ്. എന്തുകൊണ്ട് ഈ പറയുന്ന ചോദ്യകർത്താക്കൾ ഈ ഏഷ്യാനെറ്റിൻ്റെയും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെയും അങ്ങനെയുള്ള അമ്മണി വലിയ ചാനലുകളുണ്ടല്ലോ ഇവിടെ അന്തിച്ചർച്ചകൾ നടത്തുന്ന, അവരെന്തുകൊണ്ട് ഈ വിഷയത്തിൽ മുസ്ലിമീങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, ഇസ്ലാമിക നിയമങ്ങളെയും സംഹിതകളെയും കടന്നാക്രമിക്കുന്നു? ഇതുപോലെയുള്ള വിഷയങ്ങൾ സ്ത്രീ പിശാചിൻ്റെ പ്രതിരൂപമാണ് എന്നും സ്ത്രീകൾ പിശാചുക്കളാണ് എന്നും പറഞ്ഞ ദർശനങ്ങളുണ്ട് ഇവിടെ.
മാത്രമല്ല, ഇപ്പം നമുക്കറിയാം ഹൈന്ദവരുടെ ശബരിമല, അത് അവരുടെ വിശ്വാസമാണ്, അതിൽ നമ്മൾ കൈകടത്താൻ പറ്റില്ല. അവിടെ ആ ശബരിമലയിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പ്രവേശനമില്ല? സ്ത്രീകൾ കയറിയാൽ അവിടെ അശുദ്ധമാകുമോ? സ്ത്രീകൾ കയറിയാൽ അവിടെ എന്തെങ്കിലും തകരാറ് പറ്റുമോ? അവിടെയും പൂജാരിമാരും തന്ത്രിമാരും ഒക്കെയുണ്ട്. അവരുടെ ആരാധനാലയങ്ങളിൽ എന്തുകൊണ്ടൊരു സ്ത്രീ പൂജാരിച്ചിയെ വെക്കുന്നില്ല? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അപ്പോൾ ഹൈന്ദവ ദർശനം അല്ലെങ്കിൽ ഹൈന്ദവ മതം എന്ന് പറയുന്നത് സ്ത്രീയുടെ അവകാശങ്ങളെ ധ്വംസിച്ച ധ്വംസിച്ച മതമാണോ? അല്ല. എന്തുകൊണ്ട് ഈ പറയുന്ന ലിബറൽ ചിന്താഗതിക്കാരും ഫെമിനിസ്റ്റുകളും ഈ ചർച്ച ചെയ്യുന്ന ആളുകളും അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുന്നില്ല? ശബരിമലയിൽ അത് ഒരു പിന്നെ പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആരാധനാലയമാണല്ലോ. അവിടേക്ക് പോകുന്നത്, അവിടേക്ക് പ്രവേശനം എന്തുകൊണ്ട് ഇവർക്ക് നിഷേധിച്ചു? അവിടെ ചോദ്യം ചോദിക്കുന്നില്ല. എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ചോദ്യം ചോദിക്കണമെന്ന് നമുക്ക് അഭിപ്രായമില്ല, അത് അവരുടെ വിശ്വാസമാണ്, അതിൽ നമ്മൾ കൈകടത്തേണ്ടത്. അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണോ പ്രവേശിപ്പിക്കണ്ടയോ എന്നത് അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അതേപോലെ ക്രിസ്തു ക്രിസ്ത്യാനികൾ അവരുടെ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നത്, അവരുടെ പള്ളിയിൽ ചാ ഇൻചാർജുള്ള ആളുകൾ, അവരുടെ പിന്നെ അച്ഛന്മാർ, പള്ളിയിലച്ഛന്മാർ, എന്തേ ഒരു പള്ളിയിൽ അച്ഛത്തി ഉണ്ടായില്ല? പള്ളി കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ആ മതവകുപ്പ് കൈകാര്യം ചെയ്യാൻ ഒരു പിന്നെ ക്രിസ്തു മതത്തിൽ എന്തുകൊണ്ട് ഒരു പെണ്ണിനെ ചുമതലപ്പെടുത്തില്ല, അവർക്ക് അധികാരം കൊടുത്തില്ല? ആ കാര്യങ്ങളൊന്നും ചോദിക്കാൻ ഇവിടെ ആരുമില്ല. എന്നാൽ മുസ്ലിമീങ്ങൾ അവരുടെ പള്ളിയിൽ അവരുടെ ആരാധനാലയങ്ങൾ എന്ത് നടത്തണം എന്ത് നടത്തണ്ട തീരുമാനിക്കുന്നത് ഇവിടുത്തെ ഫെമിനിസ്റ്റുകളാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ യുക്തിവാദികളാണ്, അല്ലെങ്കിൽ നിരീശ്വര നിർമ്മതവാദികളാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താ? തികഞ്ഞ ഇസ്ലാമിക വിരോധം. ഇസ്ലാമിക ദർശനങ്ങൾ അവർക്ക് വല്ലാതെ അലോസരമുണ്ടാക്കുന്നു. കാരണം അവർ താന്തോന്നിയുമായി താന്തോന്നിത്വത്തോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് ഇസ്ലാം ഇസ്ലാമിക നിയമങ്ങൾ വിഘാതം സൃഷ്ടിക്കും. ആർക്ക്? അവർക്കല്ല, അവർക്കെന്തും ചെയ്തൂടെ, അവർക്കതിനുള്ള സ്വാതന്ത്ര്യമല്ലേ. ഇസ്ലാം ഈ കാര്യം പറയുന്നത് ആരോടാണെന്ന് കൂടി ഓർക്കണം. ഇസ്ലാമിൻ്റെ നിയമം ബാധകമാകുന്നത് ആർക്കാണ് എന്ന് നമ്മൾ അറിയണം. അത് അത് ബാധകമാകുന്നത് മുസ്ലിമീങ്ങൾക്കാണ്. മുസ്ലിമീങ്ങളോടാണ് ഈ കാര്യം പറയുന്നത്. അതിന് മറ്റുള്ള ആളുകൾ എന്തിന് പിന്നെ വേദനിക്കണം, അവരെന്തിന് പ്രയാസപ്പെടണം? ഇതേ ഫെമിനിസ്റ്റുകളുടെ വാദമാണ് ഈയിടെയായിട്ട് പുത്തൻവാദികൾ ഇവിടെ ഇസ്ലാമിൻ്റെ ലേബലിൽ രംഗപ്രവേശനം ചെയ്ത ഉൽപ്പതിഷ്ണുക്കൾ, ഇവിടുത്തെ മുജാഹിദ്, ജമാഅത്ത് തുടങ്ങിയിട്ടുള്ള ബിദഈ സംഘടനകൾ, അവർക്ക് ഇപ്പോൾ ചില കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് ഈ ലിബറലിസത്തിൻ്റെ, ഈ യുക്തിവാദികളുടെ, ഈ ഫെമിനിസ്റ്റുകളുടെ അവരുടെ എല്ലാ വാദവും ഉൾക്കൊള്ളാൻ യഥാർത്ഥത്തിൽ ഈ ജുമാ ജമാഅത്തിൻ്റെ സ്ത്രീകളുടെ രംഗപ്രവേശനത്തിൽ അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് പിന്തുണ കൊടുത്ത് അവർക്ക് റാം മൂളി വന്ന ഈ വിധൈകൾ ഇവർ ഇവറ്റകൾക്കറിയോ ഈ യുക്തിവാദികളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ഈ ലിബറൽ ചോദ്യം ചോദിക്കുന്ന ആളുകളുടെ ഇതിൻ്റെ പിന്നിലുള്ള അജണ്ട? അവരുടെ ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ അവരെ സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കാത്തതിനെക്കുറിച്ചായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായിട്ടാണ് അവർ കടന്നു വരിക. പക്ഷേ പള്ളിയിൽ പ്രവേശിച്ചാൽ തന്നെ പള്ളിയിൽ അവർക്ക് എന്തുകൊണ്ട് പൂർണ്ണ അധികാരങ്ങൾ കൊടുക്കുന്നില്ല? പള്ളിയിൽ എന്തുകൊണ്ടൊരു പെണ്ണിന് മുന്നിൽ നിൽക്കാൻ അവകാശം കൊടുക്കുന്നത്? ഇമാമത്ത് നിൽക്കാനോ മുഅദ്ദിനായിട്ടോ ബാങ്ക് വിളിക്കാനോ ഖത്തി ഖത്തീബായിട്ടോ ഖാദിയായിട്ടോ ഒരു പെണ്ണിന് ഇൻചാർജ് ചെയ്യാൻ എന്തുകൊണ്ട് അവകാശം കൊടുക്കുന്നില്ല? അത് സ്ത്രീ വിരുദ്ധതയല്ലേ എന്ന് ആയിരിക്കും അടുത്തവരെ ചോദ്യം. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അല്ലെങ്കിൽ ഇതിനെ നേരിടാൻ ഇത്തരം ഫെമിനിസ്റ്റുകളുടെ അടുത്ത സ്റ്റെപ്പിനെ കൈകാര്യം ചെയ്യാൻ സ്ത്രീ ജുമാ ജമാഅത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, തുറക്കുവീൻ പെണ്ണുങ്ങൾക്ക് പള്ളിവാതിലുകളെന്ന് മുറവിളി കൂട്ടുന്ന ഇവിടുത്തെ വിദഗ്ധക്കാരന് നേരിടാൻ പോകുന്ന ചോദ്യങ്ങളാണത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്, മുസ്ലിമീങ്ങൾക്ക്, പ്രത്യേകിച്ച് ആ ഇസ്ലാമിനെ, മുസ്ലിം പാരമ്പര്യ ഇസ്ലാമിനെ മുസ്ലിമീങ്ങളെയും സമൂഹത്തിന് അവതരിപ്പിച്ചു കൊടുത്ത മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാനിനെ സംരക്ഷിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എക്കാലത്തും ആ വിഷയത്തിലൊക്കെ ഒരേ ഒരു നിലപാടാണ്. അത് ഇസ്ലാമിൻ്റെ ഏത് വിഷയങ്ങളിലും മാറ്റത്തിരുത്തലുകളില്ലാതെ നിലനിന്നു പോകുന്ന പാരമ്പര്യ വിശ്വാസികളാണ് അഥവാ യാഥാസ്ഥികർ എന്നവർ പറയുന്ന സമസ്ത സുന്നികൾക്കുള്ളത്. തീർച്ച മാറ്റ മാറ്റത്തിരുത്തലുകൾക്ക് ഇസ്ലാം വിധേയമായിട്ടില്ല. പല മതങ്ങളും ഇസങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും അവരുടെ മതനിയമങ്ങളെ മാറ്റി ഗ്രന്ഥങ്ങളിൽ കൈകടത്തി അറുപത്തി ഒൻപതോളം തവണ ബൈബിൾ തിരുത്തി എഴുതി ജോൺ പോൾ മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ പലതും സംഭവിച്ചു. പല നിയമങ്ങളും പല വിഷയങ്ങളും അവരൊക്കെ മാറ്റി. എന്നാൽ ഇസ്ലാമിനെ അങ്ങനെ മാറ്റേണ്ട ഒരു ആവശ്യമില്ല. ഇസ്ലാം അത് സർവസമ്പൂർണമാണ്. അതേപോലെ തന്നെ ഇസ്ലാമിൻ്റെ പാരമ്പര്യ വിഷയങ്ങളെ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറഞ്ഞ കാര്യം തിരുത്തേണ്ടി വന്നിട്ടില്ല. സുന്നികൾ ഇനി എത്ര വിഭാഗമായാൽ പോലും മൗലികമായ ആദർശപരമായ വിഷയങ്ങൾ തിരുത്തേണ്ടി വന്നിട്ടില്ല. സമസ്ത അന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ തൗഹീദ് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് പറഞ്ഞ അതേ വാദഗതികളാണ് ഇന്നും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് ജുമുഅ ജമാഅത്ത് അവർ അവർ പള്ളിയിൽ അവർ ജുമുഅ ജമാഅത്തിന് പോകേണ്ടതില്ല, അതേ വാദം തന്നെയാണ്. അവർക്ക് അത് നിർബന്ധമില്ല, സുന്നത്തില്ല, പിന്നെന്തിനവർ പോകണം? അത് അന്നും ഇന്നും ഒരുപോലെയാണ് ആ വാദം. എന്നാൽ ഈ പറഞ്ഞ സുന്നികൾക്ക് സുന്നികളെ യാഥാസ്ഥികരാക്കിയിട്ടും സ്ത്രീ പള്ളി പ്രവേശനത്തിൻ്റെ വിഷയത്തിൽ അവരെ പയഞ്ചന്മാരായും ചിത്രീകരിക്കുന്ന ഫെമിനിസ്റ്റുകൾക്കൊപ്പം ചേർന്ന് ഓരം ചേർന്ന് നടക്കുന്ന ഇവിടുത്തെ ബിദൈകൾ അവർ ഓരോ വിഷയങ്ങളിലും മാറ്റങ്ങൾ വരുത്തി. അവരുടെ പ്രസ്ഥാനമെന്ന് പറയുന്നത് നിരന്തരം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ആദർശമുണ്ടോ? പത്ത് പതിനെട്ടോളം കഷ്ണങ്ങളായി അവർ വിഭജിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ പുറമെ അവർ സംഭവിച്ച ഏറ്റവും വലിയത് ആദർശ പാപ്പരത്തമാണ്. അവർ പണ്ട് പറഞ്ഞ തൗഹീദല്ല ഇന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ട് പറഞ്ഞ വാദഗതികളല്ല അവർക്ക് ഇന്നുള്ളത്. ഓരോ വിഷയങ്ങളിലും അമ്പിയാക്കന്മാരെ അവർ ഇസ്മത്തിനെ കുറിച്ചാണെങ്കിലും ഔലിയാക്കന്മാരുടെ പിന്നെ കറാമത്തിനെ കുറിച്ചാണെങ്കിലും അങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ. മുമ്പ് അവർക്ക് സ്ത്രീ ജുമാ ജമാഅത്തിൻ്റെ കാര്യത്തിൽ അത് സുന്നത്താണ്, പുണ്യകരമാണ്, പെണ്ണുങ്ങൾ പോവുക എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് അവർ. ഒരുപക്ഷെ കടന്നുകൊണ്ട് അവർ നിർബന്ധമാണ് എന്നും പറഞ്ഞവർ അവരെ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ ആ ആദ്യകാല വാദഗതികളിൽ നിന്ന് അവർ പിറകോട്ട് പോയി. ഇന്നിപ്പോൾ അവർക്ക് തന്നെ താല്പര്യമില്ല, അത് പുണ്യകരമാണ് അല്ലെങ്കിൽ സുന്നത്താണ് അല്ലെങ്കിൽ പോവണം എന്ന് പറയുന്നത് അവർക്ക് പോലും താല്പര്യമില്ല. അപ്പോൾ ഇസ്ലാമിലെ ഒരു വിഷയം തിരുത്തപ്പെട്ട അല്ലെങ്കിൽ നിരന്തരം തിരുത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗമായി, നിലപാടില്ലാത്ത നയമില്ലാത്ത പ്രസ്ഥാനമായി ഇവിടുത്തെ ബിദഈകൾ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനം. നേരത്തെ ജിന്ന്, പിശാച്, ഉറുക്ക്, മന്ത്രം, ഇതൊക്കെ നമ്മൾ പാരമ്പര്യവാദികൾ നമ്മളതിൻ്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. അതായിനു ഹക്കും, കണ്ണേറ് സത്യമാണ്. ആ സമയത്ത് അവർ പറഞ്ഞു, ഓ അങ്ങനെ കണ്ണേറുണ്ടാവുകയാണെങ്കിൽ അങ്ങനെ അത് കണ്ണേറ് പിന്നെ ഞങ്ങൾക്കൊക്കെ പറ്റട്ടെ, സിഹിർ ഫലിക്കുകയാണെങ്കിൽ ഇസ്രായേലിനെതിരെ ഒരു സിഹിറാട് ചെയ്താൽ പോരെന്നാൽ ഇസ്രായേൽ തകർന്ന് തരിപ്പണാവില്ലേ?
ഒരു മാമാക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഒരു മത്തൻ കുമ്പളങ്ങായി കണ്ടു, ഒരു മത്തൻ കണ്ടു, അല്ലെ ഒരു കുമ്പളങ്ങായി കണ്ടു, അല്ലെ ഒരു വായക്കുല കണ്ടു. ഓ, ആമുട്ടിൻ്റെ വായക്കുല എന്ന് പറഞ്ഞപ്പോൾ അതാണ് കൊഴിഞ്ഞു വീണു, പിന്നെ അത് മുന്നോട്ട് പോയില്ല. അപ്പം അങ്ങനെ ഒരു നാവേറുണ്ടോ? അതൊക്കെ വെറും പച്ച കള്ളമാണ്, അന്ധവിശ്വാസമാണ്. അങ്ങനെ നാവേറില്ല കണ്ണേറില്ല എന്ന് പറഞ്ഞ് പരിശുദ്ധ ഹദീസിൻ്റെ നെസ്സിനെ ചോദ്യം ചെയ്ത ആളുകളായിരുന്നു അവർ. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? ഇപ്പോഴും അവരെ ഒരു കൂട്ടം, അവരിൽ ഒരു കൂട്ടം വിഭാഗം ആളുകൾ കണ്ണേർ അംഗീകരിക്കൂല, സിഹിറിൻ്റെ ഉപദ്രവം അംഗീകരിക്കൂല, അത് ഫലിക്കുമെന്ന് അവർ വിശ്വസിക്കൂല. സംസം വെള്ളത്തിൻ്റെ പുണ്യത്തെ അവർ നിഷേധിച്ചു, അജുവക്കാരക്കയുടെ പുണ്യത്തെ നിഷേധിച്ചു. കാരണം എന്താ? ആ ഹദീസുകളൊക്കെ വാറോലകളാണ്. ആ ഹദീസുകളൊക്കെ എന്തിനേറെ സഹീഹുൽ ബുഖാരിയിൽ നിന്ന് സഹീഹുൽ ബുഖാരിയിൽ നിന്ന് അറുപതോളം ഹദീസ് ഞാൻ ലൈഫാക്കി എന്ന് പച്ചയിൽ പ്രസംഗിച്ച ആളാണ് സലാം സുല്ലമി. അങ്ങനെയുള്ള മുജാഹിദ് പ്രസ്ഥാനം നിരന്തരം അവരുടെ ആദർശം തിരുത്തിക്കൊണ്ടിരിക്കും. അത് എല്ലാ വിഷയങ്ങളിലും അങ്ങനെ തന്നെയാണ്. സ്ത്രീ പള്ളി പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അവർ ഫെമിനിസ്റ്റുകളെ കൂടെ ഓ കിട്ടിപ്പോയല്ലോ. എന്താ അവർക്ക് കിട്ടിപ്പോയത്? പാണക്കാട്ടൊരു കുട്ടിയുടെ പ്രതികരണം. പാണക്കാട്ടൊരു കുട്ടിയുടെ സബുക്കുൽ ലിസാൻ അല്ലെങ്കിൽ ഇനി അറിഞ്ഞുകൊണ്ടോ ബോധപൂർവമോ എങ്ങനെ പറഞ്ഞതാവട്ടെ, അതൊന്നും ചർച്ചയാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കെന്ത് കാര്യം? ഇവർക്കത് അതുകൊണ്ട് വല്ല തെളിവും കിട്ടിയോ? ഇനി അവർ ആ പാണക്കാട് കുടുംബത്തിലെ പിന്നെ സ്ത്രീകൾ, അവിടുത്തെ പിന്നെ അഹ്ലുബൈത്തിൽപ്പെട്ട അവരുടെ ഭാര്യമാർ, ബീവിച്ചികൾ, അവരൊക്കെ പള്ളിയിൽ പോകുന്നവരാണെന്ന് വെക്കുക. അതാണോ ദീന്? അവരെയാണോ നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്? ഇവിടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പ്രമാണബദ്ധമാണ്. പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. സ്ത്രീ ജുമാ ജമാഅത്തിന് പരിശുദ്ധ ദീൻ എന്താണ് പറഞ്ഞത് അതല്ലേ നമ്മൾ നോക്കേണ്ടത്. വഹാബികൾക്ക് സൗദി അറേബ്യയിൽ എങ്ങനെയാണ്, ഒമാനിൽ എങ്ങനെയാണ്, യു എ ഇയിൽ എങ്ങനെയാണ്, അബുദാബിയിൽ എങ്ങനെയാണ്, ഇതാണ് അവരുടെ നോട്ടം. അവരുടെ നോട്ടം അതാണ്. അവിടെ നോക്കിയിട്ടാണോ പരിശുദ്ധ ദീൻ സ്വീകരിക്കേണ്ടത്? നിങ്ങൾ സൗദി അറേബ്യയിലേക്ക് നോക്കിക്കോളൂ എന്ന് ഖുർആനിലോ ഹദീസിലോ ഉണ്ടോ? എന്നിട്ട് പച്ച വിഡ്ഢിത്തം പറയുകയാണ്. നമുക്ക് സൗദി അറേബ്യയിൽ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയിൽ നോക്കിക്കൂടെ? അവിടെയൊക്കെ പെണ്ണുങ്ങൾക്ക് പ്രത്യേകം നിസ്കരിക്കാൻ സ്ഥലമുണ്ട്.
മറ്റു ഇസ്ലാമിക രാജ്യങ്ങളിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് നോക്കൂ എന്ന് പറയുന്നവർ എവിടുന്നാണ് അവർക്കതിന് തെളിവ്? എവിടെയെങ്കിലും പറഞ്ഞിട്ട് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ വിദണ്ഡമായ വാദഗതികളാണ്, അതൊരിക്കലും പ്രമാണബദ്ധമല്ല. അവർ പറയുന്നത് അവരുടെ ബുദ്ധിയാണ്. ഇപ്പം ജുമുഅ ഖുതുബ അത് അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിക്കാൻ വല്ല പ്രമാണവുമുണ്ടോ? ഖുർആനിലുണ്ടോ? ഹദീസിലുണ്ടോ? അവരെ കൂട്ടത്തിലെ അലി മദനി മൊറയൂർ പറയാ, നമ്മൾ ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ മാതൃഭാഷയിൽ ഓതാൻ നമുക്ക് തെളിവെന്താ? അത് ഖുർആനിൽ ഒരായത്തോ അല്ലെ ഒരു ഹദീസോ ഒന്നുമല്ല, ബുദ്ധി കൊണ്ട് തീരുമാനിച്ചതാണ്. ഇതാണ് വഹാബിസം. അപ്പോൾ അവർക്ക് കാലോചിതമായി ഇന്നിപ്പോൾ ലിബറൽ ചിന്താഗതിക്കാർ പെണ്ണിനെ രംഗത്തിറക്കണം രംഗത്തിറക്കണം എന്ന് പറഞ്ഞ ആ വാദഗതി അംഗീകരിച്ച് പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമം നടത്തി. കേരളത്തിൽ ലോക ചരിത്രത്തിൽ തന്നെ കേരളത്തിൻ്റെ മണ്ണിൽ പെണ്ണ് ആദ്യമായി പോയത് എവിടെയാ? ഒതായി പള്ളിയിലാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായി പെണ്ണ് ജുമുഅക്കും ജമാഅത്തിനും പോയത്, പങ്കെടുത്തത് ഒതായി പള്ളിയിലാണ്. ആയിഷക്കുട്ടിയും ആമിനക്കുട്ടിയും ഖദീജക്കുട്ടിയും. അത് വലിയ വാർത്തേനെ അന്ന്. പുടവ എന്ന് പറയുന്നവരുടെ മാസിക തന്നെ കൃത്യമായിട്ട് പറയാണ്, ആദ്യമായി കേരളത്തിൽ പെണ്ണ് പള്ളിയിൽ പോയത് ഒതായി പള്ളിയിലാണ്. ആദ്യമായി ജുമുഅ ഖുതുബ പരിഭാഷ നടത്തിയത് കൊച്ചിയിലെ മട്ടാഞ്ചേരി പള്ളിയിലാണ്. ആരാ ഈ ഖുതുബ പരിഭാഷ കൊണ്ടുവന്നത്? വഹാബികൾ. ആരാണ് സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം അനുവദിച്ചത്? വഹാബികൾ. അത് റസൂലുള്ളാഹിയിൽ നിന്ന് മാതൃകയുണ്ടോ? സ്വഹാബത്തിൽ നിന്ന് മാതൃകയുണ്ടോ? താബിയുകളിൽ മാതൃകയുണ്ടോ? താബിയു താബിയങ്ങളിൽ മാതൃകയുണ്ടോ? ഇല്ല. The first mosque in India, ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുമാൾ മസ്ജിദാണ്. ആ കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുമാൾ മസ്ജിദ് ആരാണ്ടാക്കിയത്? മഹാന്മാരായ മാലിക് ദീനാറും കൂട്ടരും. അവരുണ്ടാക്കിയതായ ആ പള്ളിയിൽ അന്നും ഇന്നും ഏതാ ഭാഷ കൂട്ടരെ? ഖുതുബയിലെ വെള്ളിയാഴ്ച ജുമുഅയിലെ ഖുതുബയുടെ ഭാഷ ഏതാ? അറബി ഭാഷ. അവര് പത്ത് പതിനാലോളം പള്ളികൾ, കൊടുങ്ങല്ലൂർ, ചാലിയം, കൊല്ലം പന്തലായനി, കണ്ണൂർ മാടായിപ്പള്ളി, കാസർഗോഡ് മാലിക് ദീനാർ, ഈ പള്ളികളൊക്കെ അവരുണ്ടാക്കിയിട്ട് അവർ ആ പള്ളികളിലൊന്നും ഖുതുബ പരിഭാഷ നടത്തിയിട്ടില്ല. എന്തേ ഇവിടുത്തെ മാതൃഭാഷ അവർ ഇവിടെ കൊണ്ടുവരാതിരുന്നു, നടപ്പിലാക്കാതിരുന്നു? നൂറ്റാണ്ടുകളായി, വർഷങ്ങളായി, കാലങ്ങളായി ആ പള്ളികളൊക്കെ ആ പാരമ്പര്യം നിലനിർത്താൻ കാരണമെന്താണ്? അത് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് മാതൃകയില്ലാത്തത് കൊണ്ട്, സ്വഹാബത്തിൽ നിന്ന് മാതൃകയില്ലാത്തത് കൊണ്ട്, താബികളിൽ മാതൃകയില്ലാത്തത് കൊണ്ട്. ആ പള്ളിയിൽ സ്ത്രീകളെ എന്തുകൊണ്ട് ജുമാക്കോ ജമാഅത്തിനോ കൊണ്ടുപോയില്ല? അത് മുസ്ലിം ഉമ്മത്തിന്റെ പാരമ്പര്യത്തിൽപ്പെട്ടതല്ല എന്നാണ്. എന്നാൽ ആട്ടിനെ പട്ടിയാക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ ലിബറൽ ചിന്താഗതിക്കാരെ ചോദ്യം ചോദിക്കുമ്പോഴേക്കും കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടുത്തെ സലഫി കുട്ടികളും ഇവിടുത്തെ വഹാബി പുരോഹിതന്മാർ രംഗത്ത് വരുന്നത്. അവരെ ഇറങ്ങി അവർ പെട്ടു. അല്ലെങ്കിൽ തന്നെ അവർക്ക് അറിയാം ഈ ജുമാ ജമാഅത്തിന്റെ ഹുക്കും എന്താണ് എന്ന്. സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ ഒരിക്കലും, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രമാണം എന്താണ് പറയുന്നത്?